GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
മുരിങ്ങത്തേരി നവനീതം അംഗനവാടി കെട്ടിടം കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
erumapetty ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡ് മുരിങ്ങത്തേരി അംഗനവാടി 26 ലക്ഷം രൂപ ചിലവിൽ രണ്ട് നിലകളിലായി 90 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ കുട്ടികൾക്ക് കളിസ്ഥലവും ഒന്നാം നിലയിൽ ക്ലാസ് റൂമും അടുക്കളയും ടോയ്ലറ്റും എന്നിവയോടുകൂടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് എഇ വി.എസ്. പ്രസാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി.സി. ബിനോജ് മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ.പി. അജയൻ, എം.കെ. ജോസ്, ഇ.എസ്. സുരേഷ്, പി.എം. സജ്ജി, സുധീഷ് പറമ്പിൽ, കെ.ബി. ബബിത, സ്വപ്ന പ്രദീപ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K C. Francis master, ICDS supervisor Shimi E ചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Erumapetty.